എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വില്ലേജ് തലത്തിൽ എത്തിയിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പി എം കിസാൻ സമ്മാൻ നിധിക്ക് സമ്മാൻ നിധി പദ്ധതിക്ക് വില്ലേജ് തലത്തിലുള്ള അറിയിപ്പാണ്. അത് അതായത് അതുകൊണ്ട് തന്നെ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്ന എല്ലാ ആളുകൾക്കും ബാധകമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഇന്ന് എത്തിയിട്ടുണ്ട്. നമുക്ക് വിശദമായിട്ടുള്ള ഈ ഒരു അറിയിപ്പ് പരിശോധിക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കറിയാം, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തും വളരെ വലിയ ഒരു വിഭാഗം ജനങ്ങൾക്ക് രണ്ടായിരം രൂപ വീതമുള്ള ആനുകൂല്യം നാല് മാസം കൂടുമ്പോൾ ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ലോക്സഭാ ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ച് ഈ ഒരു തുക വർദ്ധിപ്പിക്കുമെന്ന് ഔദ്യോഗികമായിട്ട് തന്നെ ബി ജെ പി ദേശീയ തലത്തിൽ തന്നെ അറിയിച്ചിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഏകദേശം എണ്ണായിരം രൂപയിലേക്കൊക്കെ എത്തുവാൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു തുക മുടങ്ങാതിരിക്കുക, അല്ലെങ്കിൽ ഈ ഒരു തുക ഇനിയും തുടർച്ചയായിട്ട് എല്ലാ എല്ലാ സമയത്തും നമുക്ക് കൈകളിലേക്ക് എത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്യണം. മുൻപ് തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഇ കെ വൈ സി പൂർത്തീകരിക്കുക, എയിംസിന്റെ പോർട്ടലിൽ ബന്ധിപ്പിക്കുക ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ പി എം കിസാൻ സമ്മാൻ പദ്ധതിയിൽ നിന്ന് അനർഹരെ ഒഴിവാക്കുന്നതിനും അർഹരായ കർഷകരെ കൂടുതലായിട്ട് ചേർക്കുന്നതിനും സാങ്കേതിക പ്രശ്നം മൂലം പുറത്തായവരുടെ ആനുകൂല്യം പുനഃസ്ഥാപിക്കാനും വില്ലേജ് തലത്തിലുള്ള നടപടികൾ ഉണ്ടായിരിക്കുകയാണ്. ഇതിനുവേണ്ടി വില്ലേജ് തലത്തിൽ നോഡൽ ഓഫീസർമാരെ നിയമിക്കാൻ കേന്ദ്ര കൃഷി മന്ത്രാലയം നിർദ്ദേശം നൽകി എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. നമ്മുടെ സംസ്ഥാനത്ത് വളരെ വലിയ ഒരു വിഭാഗം, ഏകദേശം വലിയ രീതിയിൽ തന്നെ ആളുകൾ ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്തു പോകുന്ന സാഹചര്യങ്ങളുണ്ടായി. ഏകദേശം പതിനൊന്ന് ലക്ഷം പേരാണ് പദ്ധതിയിൽ നിന്ന് പുറത്തു പോയിരുന്നത്. അപ്പോൾ അത് തുടർന്നാണ് ഈ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഇതേ തുടർന്ന് സംസ്ഥാനത്ത് മൂന്ന് വില്ലേജുകളിൽ വില്ലേജുകൾക്ക് ഒരാൾ എന്ന തോതിൽ കൃഷി ഓഫീസർ, കൃഷി അസിസ്റ്റന്റ് എന്നിവരെ നോഡൽ ഓഫീസറായി നിയമിച്ചു നിയമിച്ചിരിക്കുകയാണ്. ഇത് നിയമിച്ചു തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ തന്നെ. അപേക്ഷിച്ച് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ചിട്ടും ആനുകൂല്യം ലഭിക്കാത്തവർ, ബാങ്ക് അക്കൗണ്ടും ആധാറും ബന്ധിപ്പിക്കാത്തവർ എന്നിവരെ നേരിൽ കണ്ട് നടപടി സ്വീകരിക്കുക. ഗ്രാമസഭയും തപാൽ ബാങ്ക് പ്രതിനിധി പ്രതിനിധികളെയും പ്രതിനിധികളുടെ യോഗവും വിളിച്ച് പുരോഗതി വിലയിരുത്തുക തുടങ്ങിയവയാണ് ഈ ഒരു നോഡൽ ഓഫീസർമാരുടെ പ്രധാന ചുമതല. ചുരുക്കി പറഞ്ഞാൽ ആഴ്ച തോറും പുരോഗതി അറിയിച്ച് റിപ്പോർട്ട് നൽകുകയും വേണം. ഈ ഭൂരേഖയിലെ അപാകതയും മറ്റ് സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം സംസ്ഥാനത്ത് പതിനൊന്ന് ലക്ഷം ആളുകളാണ് പദ്ധതിയിൽ നിന്ന് പുറത്തായിരുന്നത്. തുടർന്ന് വകുപ്പുകൾ വകുപ്പുകളുടെ സംയുക്ത പരിശോധനയിൽ നാല് ലക്ഷത്തിലധികം പേർക്ക് ആനുകൂല്യം പുനഃസ്ഥാപിച്ച് ലഭിക്കുകയും ചെയ്തു. പിന്നീട് രാഷ്ട്രീയ കാരണങ്ങളാൽ നടപടി പതുക്കെയായിരിക്കുന്ന അല്ലെങ്കിൽ മെല്ലെയായിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇതിനെതിരെ കർഷകരും വിവിധ സംഘടനകളും കേന്ദ്രത്തിന് പരാതിയും നൽകിയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, മുടങ്ങിക്കിടക്കുന്ന തുക കറക്റ്റായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പുതിയ നോഡൽ ഓഫീസർമാരെ നിയോഗിച്ചിരിക്കുന്നത്. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന എല്ലാ മലയാളികൾക്കും ബാധകമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയിപ്പുകൾ വരും ദിവസങ്ങളിലുണ്ടാവും. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉള്ള ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കുക, കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. തുക കറക്റ്റായിട്ട് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അപ്പോൾ എന്തുതന്നെയായാലും കൂടുതൽ അറിയിപ്പുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാവുകയും ചെയ്യും.